ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയിരിക്കുകയാണ് സർവമായ. ഇത്തവണ ക്രിസ്മസ് വിന്നർ സർവമായ തന്നെയെന്ന് നിസ്സംശയം പറയാം. ദിലീപ് നായകനായ ഭഭബ, മോഹൻലാൽ ചിത്രം വൃഷഭ എന്നിവയെ പിന്നിലാക്കിയാണ് സർവമായ ക്രിസ്മസ് വിന്നറാകുന്നത്. നീണ്ടൊരിടവേളയ്ക്ക് ശേഷമുള്ള നിവിൻ പോളിയുടെ ശക്തമായ തിരിച്ചുവരവിനാണ് ബോക്സ് ഓഫീസ് സാക്ഷ്യം വഹിക്കുന്നത്. വീക്കെൻഡ് കളക്ഷനിൽ കളങ്കാവലിനെയും ഹൃദയപൂർവ്വത്തെയും നേരത്തെ തന്നെ സർവമായ പിന്നിലാക്കിയിരുന്നു. ഇപ്പോഴിതാ അമ്പത് കോടി എന്ന നാഴികക്കല്ലും പിന്നിട്ടിരിക്കുകയാണ് സർവമായ. വെറും അഞ്ച് ദിവസം കൊണ്ടാണ് ചിത്രം അൻപത് കോടിയിലെത്തിയത്. മലയാളത്തിന്റെ O G entertainer Nivin Pauly തിരികെ വന്നുവെന്ന് ഇനി ഉറപ്പിച്ചു പറയാം. വലിയ ബഹളങ്ങളൊന്നുമില്ലാതെയാണ് സർവമായ തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ദിവസം മൂന്നര കോടി നേടിയ ചിത്രത്തിന് പിന്നീടുള്ള ദിവസങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. മിക്കയിടത്തും ഷോകളുടെ എണ്ണം കൂട്ടി. പ്രദർശിപ്പിക്കുന്ന മിക്ക തിയേറ്ററുകളും ഹൗസ്ഫുള്ളായി. ഓരോ ദിവസം പിന്നിടുമ്പോഴും കളക്ഷൻ പതിന്മടങ്ങാവുകയും ചെയ്തു. തന്റെ സോണിൽ തന്നെ വെല്ലാൻ ഇന്നും മറ്റാരുമില്ലെന്ന് തെളിയിക്കുകയാണ് നിവിൻ പോളി. കോവിഡ് ഇടവേളയും തുടർ പരാജയങ്ങളുമൊക്കെ സംഭവിച്ചിട്ടും നിവിൻ പോളിയെ മലയാളി മറന്നിട്ടില്ലെന്നതിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാവുകയാണ് സർവമായയ്ക്ക് ലഭിക്കുന്ന സ്വീകരണം. അൻപത് കോടി പിന്നിട്ട ചിത്രം അധികം വൈകാതെ തന്നെ നൂറ് കോടിയിലേക്ക് എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഹൊറർ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന സിനിമയിലെ യുവനടി റിയ ഷിബുവിന്റെ പ്രകടനവും കയ്യടി നേടുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം തിരികെ വന്ന നിവിൻ പോളി അജു വർഗീസ് കോംബോയും ചിരി പടർത്തുന്നുണ്ട്. അഖിൽ സത്യനാണ് ചിത്രത്തിന്റെ സംവിധാനം. പ്രീതി മുകുന്ദൻ, ജനാർദ്ദനൻ, രഘുനാഥ് പലേരി, അൽതാഫ് സലീം, അൽഫോൺസ് പുത്രൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.